ഹലോ, അസ്സലാമു അലൈക്കും. ഏ ചെങ്ങന്മാരെ, നിങ്ങളോടല്ല, ഞാൻ അതിലുള്ള ആൾക്കാരോട് പറഞ്ഞത്. പിന്നെ നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് നമ്മൾ എവിടേക്ക് പോകണ്ട കുട്ടികളെ?
tirurangadi.
ആ, നമ്മൾ ഹോട്ട് വിങ്സ് പോവാണ്. അപ്പോൾ എല്ലാ ഹോട്ട് വിങ്സിൽ ഇപ്പം എന്താ പരിപാടി? അപ്പോൾ എൻ്റെ വകയുള്ളൊരു ട്രീറ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തിന് നമ്മളെ കുട്ടികൾക്ക് നമുക്കൊരു ട്രീറ്റ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിനി ബാക്കി ഹോട്ട് വിങ്സ് കാണാം. ഹോട്ട് വിങ്സ് അറിയുന്നതാവും, നമ്മളെ tirurangadiയിലെ നല്ല ഉഷാറ് ഷവർമ്മ broast ഒക്കെ കിട്ടുന്ന ഒരു കടയാണ്.
നമുക്ക് സെറ്റ് ആകാം. ഏത് മൂടേ?
ഇൻഷാ അള്ളാ സെറ്റാവൂലേ? ഇൻഷാ അള്ളാ നമുക്ക് ബാക്കി വീഡിയോസ് ഇനി അവിടുന്ന് കാണാം കേട്ടോ. ഓക്കെ, നമ്മൾ കുട്ടികൾക്ക് ഒരു ഓട്ടോറിക്ഷ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ കയറ്റി വിടുകയാണ് അങ്ങാടിക്ക്. കയറിക്കോളി കയറിക്കോളി. ഞങ്ങൾ ഓലെ കയറ്റി ഇട്ടിക്കണേ. നമ്മൾ ഈ വണ്ടിമ്മ പോവാ. അല്ലേ? നമ്മളെ ഹോട്ട് വിങ്സിൽ എത്തിക്കട്ടോ. എടാ, എന്താ കഴിക്കുക? ബ്രോസ്റ്റാ ഷവർമ്മ എന്താ വേണ്ടി? എല്ലാവർക്കും ഒന്നും മതിയാ? ബ്രോസ്റ്റ് മതിയാ? എന്നാ വരി, നടന്നോളി.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം ലൈക്ക് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ വീഡിയോ ഒന്നുകൂടി ഉഷാറാവുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണല്ലോ നമുക്ക് വേണ്ടത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വരെ എത്തിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ മുഴുവൻ സപ്പോർട്ടും വേണം. എന്നാലേ നമ്മളെ ചാനൽ ഉഷാറായിട്ട് മുന്നോട്ട് പോവുള്ളൂ.
എന്തോ കാര്യമായിട്ട് ചർച്ചയിലാട്ടാ. ഒരു ഞാൻ അറിയാതെ എന്തോ ഓർഡർ ചെയ്യാൻ നിൽക്കുകയാണ്. എല്ലാം എന്താ ഓർഡർ ചെയ്തിന്? ബ്രോസ്റ്റ്. ആർക്കും ഷവർമാണോ? ആ, വേണ്ടല്ലേ. നാളെ എല്ലാവരും ക്ലാസ്സിൽ വരണം കേട്ടാ. നാളെ ലാസ്റ്റ് ക്ലാസ്സാണ്, മുങ്ങാൻ നിൽക്കണ്ട. പ്രത്യേക ഇഷാനോട് നാളെ വെച്ച് വന്നിട്ടില്ല ഞാൻ വീഡിയോയിൽ ഇട്ടു, ഉറപ്പാണ്. ഓനെ ഇന്ന് ചെലവ് വാങ്ങിയിട്ട് മുങ്ങാനുള്ളവരുടെ ആര്? ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികൾ വിഷമിക്കണ്ട, അവർക്കുള്ളത് നാളുണ്ട്.
ഞങ്ങൾ നേരത്തെ രണ്ട് ടേബിളിലായിരുന്നു. പിന്നെ അവിടെ ആൾ ഒഴിഞ്ഞപ്പം ഒന്നിച്ച് ഞങ്ങൾ ടേബിൾ അടുപ്പിച്ചു.
സാധനത്തിട്ടോ. കഴിച്ചോടാ.
പിന്നെ ഇവലോട് ഞാൻ കുറേ ആയി പറയണേ, നമുക്ക് ഒന്നിച്ച് ഫുഡ് കഴിക്കാൻ പോകണം, നമുക്കതൊരു വ്ളോഗാക്കി കിട്ടണം ഇൻഷാ അല്ലാ. അങ്ങനെ അന്ന് മുതലേ ഓലിങ്ങനെ പറയുന്നുണ്ട്, ഉസ്താദേ നമുക്ക് പോവല്ലേ, എന്നാൽ പോകണ്ടേ. അങ്ങനെ ആ ഒരു ദിവസമാണ് ഇന്ന്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ ഈ ഹോട്ട് വിങ്സിൽ നിന്ന് ഫുഡ് കഴിച്ചാലും ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതായത് നമ്മളെ നാട്ടിലെ ഷോപ്പാണ്. ഷെബി യാറി കയറണ അല്ല, ഓന് യാറിയിലെന്തോ കണ്ടുവച്ചിക്കണ്, അതാണ് ഓന് യാറി കയറണം യാറി കയറണം തരാം. എടാ പൈസ പൈസ തരട്ടടാ, ഒക്കെ ശരിയാക്കാം. ചൂടുണ്ടാ ഫുഡ്? ഇവിടെ ഒരാൾ മുണ്ടാതെ തിന്നുണ്ട് കേട്ടോ, ഒന്നൊക്കെ വരൂല. അതേമാതിരി തപണി വേറെ ഒരാള്. സാബിക്കോടെ സാബിക്ക് തീരെ മുണ്ടല്ലോ ചേട്ടാ നമ്മളായിട്ട്. എന്താ സാബിക്ക് അവൻ മുണ്ടാതെ മൂലൊക്കെ പോയിട്ടേ കഴിക്കാണ്. ഇത് ഫവാസ്, ഷെഫിന്, ഇഷാന്, ഫസിന്, അൻഷിദ്, സഹില്, ഷബീബ്, മുഹ്സിൻ. ഏ അല്ലാ, എന്താ ഇഷാനജ് കൊയങ്ങിയാ? തിന്ന് കൊയങ്ങിയാ? കഴിച്ചൂടെ? ഇതാ ഷബീബ് ഇതാ രണ്ട് ഫുള്ളായിക്കുന്ന ആളാണ്. ഒരു പീസ് കൂടി കംപ്ലീറ്റ് ആയിട്ടില്ല. രണ്ട് ഫുള്ള് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ. അല്ലാ കൊയങ്ങി. നമ്മളത് കഴിഞ്ഞിട്ടാ ഫസ്റ്റ് അൻഷിദ്, സെക്കൻഡ് ഞാൻ, തേർഡ് ഇതാ. ഓ അല്ല, നിങ്ങൾ കഴിഞ്ഞിട്ടില്ല. അല്ല ഷബി എന്താ എന്റെ കഴിക്കല്? അല്ല ഇവിടുന്ന് കഴിച്ചാൽ പറഞ്ഞ് പെരീന്ന് കഴിക്കേ. എന്നിട്ട് നമ്മളെ ജിമ്മിലെ പാർട്ട്ണറാട്ടോ ഇവിടെ. ഏ നിങ്ങൾ കൊടുക്കണ്ട.
ഞാൻ പറഞ്ഞ സെറ്റ് ഷവർമ്മ, പിന്നെ അതുപോലെ broast. ഇവിടെ ഫേമസ് നമ്മളെ അൽവ.
എല്ലാരും ഇങ്ങോട്ട് വരിക. അടിപൊളി സ്പോട്ടാണ്, കിട്ടില്ല food.
ഏതായാലും ബില്ല് കൊടുക്കട്ടെ. എന്നാ പോവല്ലടാ, പോവല്ലേ
പോലെ പോലെ.
പോവല്ലേ?
ഞങ്ങൾ.
എന്നാ ഞാൻ ഇവിടുന്ന് കോട്ടോക്ക് പോകും, നിങ്ങൾ ഇവിടുന്ന് പിന്നെ നോക്കി പോകണം കേട്ടോ. ഓക്കെ, എങ്ങനെ food എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഉഷാ. നമ്മളെ വീഡിയോ അവസാനിക്കാം കേട്ടോ. നമ്മളെ ഫുഡൊക്കെ കഴിച്ച് സെറ്റാണ്.
സെറ്റാണ്.
ഇതാ ഹോട്ട് വിങ്സിലാണല്ലോ കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിക്കടാ. അപ്പൊ എല്ലാവരും നോക്കി വീട്ടിൽ പോകണം. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അസ്സലാമു അലൈക്കും.
Bye bye, see you.